sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്രമതിയെ ത്യാഗരാജൻ്റെയും അരുന്ധതിയുടെ ആൾക്കാർ ചതിച്ച് ഒരു റിസോർട്ടിൽ കൊണ്ടുപോയി പൂട്ടിയിട്ടിരിക്കുന്നു. ഇതൊന്നും അറിയാതെ പ്രഭാവതിയും കുടുംബവും ചന്ദ്രമതി നാളെ സിദ്ധാർത്ഥിന് അനുകൂലമായി മൊഴി പറയാൻ വരുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നു. കാട്ടൂരാനാണെങ്കിൽ രാത്രി തന്നെ നമ്മുടെ ഗിരീഷ് മാഷിനെ ഒരു അത്യാവശ്യ കാര്യത്തിനായിട്ട് കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. ദേവികയെ നമ്മുടെ അരുന്ധതി മേഡം വിളിക്കുന്നുണ്ട്. ഇന്നലെ സംഭവിച്ച എല്ലാ കാര്യങ്ങൾക്കും ക്ഷമ ചോദിക്കുകയും നാളെ തന്നെ ഓഫീസിലേക്ക് വരണമെന്നും പറയുന്നുണ്ട്. അന്നേരം ദേവിക പറയുന്നുണ്ട്, കുഴപ്പമില്ല മേഡം, മേഡം എന്തായാലും എന്നെ വിളിച്ച് ഇങ്ങനെയൊക്കെ സംസാരിച്ചില്ലേ, അത് തന്നെ സന്തോഷമായി. എനിക്ക് അത്യാവശ്യമായിട്ട് നാളെ ഒരു ലീവ് വേണമായിരുന്നു. എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിക്കുമ്പം എൻ്റെ ഫാദറിലോയ്ക്ക് ഒരു കേസുണ്ട്, അതുമായി ബന്ധപ്പെട്ട് നാളെ ഒരു ഹിയറിംഗ് ഉണ്ടെന്ന് പറയുമ്പം അരുന്ധതി ചോദിക്കുന്നു എന്തുമായി ബന്ധപ്പെട്ട കേസാണെന്ന്. അന്നേരം ദേവിക ഒന്നും മിണ്ടാതിരിക്കുന്നു. അതേസമയം തന്നെ അരുന്ധതി പറയുന്നു, പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട, എന്തായാലും നാളെ നടക്കാൻ പോകുന്ന കേസിൽ നിങ്ങൾക്ക് അനുകൂലമായി വിധി വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, thank you madam എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം അരുന്ധതി ഒന്ന് സൂചിപ്പിക്കുന്നുണ്ട്, പ്രഭാവതി മേഡത്തിനോട് നന്നായിട്ട് സംസാരിക്കാനൊന്നും പറ്റിയില്ല, ഇനി അടുത്ത തവണ വിളിക്കുമ്പോൾ നന്നായിട്ട് സംസാരിക്കാം, ഒരല്പം വർക്കുമായി ബന്ധപ്പെട്ട ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, അതുകൊണ്ടൊക്കെയാണെന്ന് പറഞ്ഞ് ഒന്ന് കോംപ്രമൈസ് ആക്കി വെക്കുന്നുണ്ട്. അതേസമയം ദേവിക പറയുന്നുണ്ട്, മേഡം എന്നോട് മാപ്പ് പറയാൻ വിളിച്ചതാ, നാളെ മുതൽ ഓഫീസിൽ വർക്കിന് വരാൻ പറഞ്ഞിട്ടുണ്ട്, മാത്രമല്ല മേഡത്തിന് മറ്റെന്തോ ടെൻഷനായതിൻ്റെ പേരിനാണ് എന്നോട് ചൂടായെന്നൊക്കെ പറഞ്ഞു. അതേസമയം പ്രഭാവതി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ മോളെ, ഒരു വലിയ സ്ഥാപനത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് നോക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ടെൻഷനും പ്രഷറും ഒക്കെ കാണും, അത് മനസ്സിലാക്കി മോളങ്ങ് വിട്ട് കളഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു. അതേസമയം നമ്മുടെ പ്രഭാവതിയും ദേവികയും നന്ദനും ഗൗരിയും ഭാർഗവിയും എല്ലാവരും കൂടി റെഡിയായിട്ട് നിൽക്കുന്നുണ്ട് കോടതിയിലേക്ക് പോകാനായിട്ട്. എന്തായാലും ഇന്നത്തെ വിധി നിങ്ങൾക്ക് അനുകൂലമായിരിക്കുമെന്ന് ഭാർഗവി ആശംസിക്കുന്നുണ്ട്. മാത്രമല്ല ദേവികയുടെ അമ്മയും ശാരികയും എല്ലാവരും കൂടി അമ്പലത്തിൽ പോയി മനസ്സുരുകി പ്രാർത്ഥിച്ച് കേസ് വിജയിക്കാൻ വേണ്ടിയിട്ട് അർച്ചനയൊക്കെ നടത്തി വരുന്ന സമയത്ത് തന്നെ ദേവികയുടെ അമ്മയുടെ കയ്യിൽ നിന്ന് പ്രസാദം താഴെ പോകുന്നു. ശാരിക അത് വലിയ കാര്യമായിട്ടൊന്നും എടുക്കുന്നില്ലേലും ദേവികയുടെ അമ്മയ്ക്ക് വല്ലാത്ത വിഷമമാകുന്നു. ഇതൊരു ദുസൂചനയല്ലേ മോളെ എന്നൊക്കെ പറയുമ്പം അമ്മ ചുമ്മാ വേണ്ടാത്തയൊന്നും പറയണ്ട, പ്രസാദം ഒന്ന് താഴെ പോയെന്നും പറഞ്ഞുകൊണ്ട് പേടിക്കാൻ എന്തിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് വിളിച്ചുകൊണ്ട് പോന്നു. എങ്കിലും അവർക്ക് വല്ലാത്ത വിഷമമാകുന്നു. അതേസമയം സുഹറയെ നമ്മുടെ ത്യാഗരാജൻ കാണാൻ പോകുന്നുണ്ട് രാത്രി തന്നെ. നാളെ എന്തായാലും സുഹറ കോടതിയിൽ ഞങ്ങൾക്ക് അനുകൂലമായി മൊഴി പറയാനായിട്ട് വരണം, സുഹറയുടെ മൊഴിയിലാണ് എൻ്റെ ചേച്ചിക്ക് അനുകൂലമായ വിധി വരൂ. അന്നേരം സുഹറ ചോദിക്കുന്നുണ്ട്, ചന്ദ്രമതി എവിടാണെന്ന് വല്ല വിവരവും കിട്ടിയിരുന്നോ, വിളിക്കുകയെങ്ങാനും ചെയ്തിരുന്നോ ത്യാഗരാജനെ എന്ന്. അന്നേരം ത്യാഗരാജൻ പറയുന്നു, ഇല്ല, ഒരറിവുമില്ല, എന്തായാലും സുഹറ ഞങ്ങൾക്ക് അനുകൂലമായി മൊഴി പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചേച്ചിക്ക് ഉറപ്പായിട്ടും നീതി കിട്ടും, ഞാൻ ഉറപ്പായിട്ടും കോടതിയിലെത്തും ത്യാഗരാജ, താൻ വിഷമിക്കേണ്ട, ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് ചന്ദ്രമതി, അതുകൊണ്ട് തന്നെ ആ പാവത്തിന് ഇനിയെങ്കിലും ഒരു സമാധാനം കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട് സുഹറ. സുഹറയുടെ വർത്താനത്തിലാണെങ്കിൽ ഒരു സന്തോഷമൊന്നുമില്ല.
സുഹറയുടെ മുഖഭാവമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ചന്ദ്രമതി എന്തൊക്കെയോ സുഹറയെ വിളിച്ച് പറഞ്ഞിട്ടുള്ള ലക്ഷണമുണ്ട്. കാരണം പ്രഭാവതി മുമ്പ് വിളിച്ചപ്പം ചന്ദ്രമതിയോട് പറഞ്ഞിരുന്നുവല്ലോ, സുഹറയെ കാണാൻ വേണ്ടിയിട്ട് പോയി, ചന്ദ്രമതിയെ കാണാനും വിളിക്കാനൊന്നും പറ്റാത്ത ആ സാഹചര്യത്തിൽ സുഹറയെങ്കിലും അനുകൂലമായി മൊഴി പറയാൻ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കേസിൽ നിന്ന് കുറ്റവിമുക്തരാകാമല്ലോ എന്നുള്ള പ്രതീക്ഷയിൽ കാണാൻ പോയിരുന്നു. പക്ഷേ സുഹറ ഒരുപാട് ദേഷ്യപ്പെട്ടു ഞങ്ങളോട്. ഇപ്പം ചന്ദ്രമതി സുഹറയെ വിളിക്കാറില്ലേ എന്നൊക്കെ ചോദിച്ചു. അന്നേരം ചന്ദ്രമതി പറഞ്ഞിരുന്നുവല്ലോ, ഞാനിപ്പോൾ ആരെയും വിളിക്കാറില്ല, എനിക്ക് ഒറ്റ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും സിദ്ധാർത്ഥന് കുറ്റവിമുക്തനാക്കുക, അനുകൂലമായി മൊഴി കൊടുക്കുക. ആ കാര്യം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ആരെയും വിളിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നുള്ളെന്ന് അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നുവല്ലോ. അതുകൊണ്ട് തന്നെ ഇനി സപ്പോസ് ചന്ദ്രമതിക്ക് കോടതിയിൽ സാക്ഷി പറയാനായിട്ട് എത്താൻ പറ്റിയില്ലെങ്കിലും സുഹറയെങ്കിലും മൊഴി പറയണമെന്നുള്ള ആ ഒരു ലക്ഷ്യത്തിൽ ചന്ദ്രമതി സുഹറയോട് എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞിട്ടുണ്ടോയെന്നൊന്നും അറിയത്തില്ല. അങ്ങനെ കോടതിയിലേക്ക് പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുന്ന നന്ദൻ ചോദിക്കുന്നുണ്ട്, ചന്ദ്രമതി മേഡത്തെ പോയി പിക്ക് ചെയ്തുകൊണ്ട് വരണോ? അന്നേരം പ്രഭാവതി പറയുന്നുണ്ട്, വേണ്ട, കാട്ടൂരാൻ വക്കീൽ പറഞ്ഞിട്ടുണ്ട് നമ്മൾ ഒരുമിച്ച് പോകണ്ട, അതൊരിക്കലും കേസിനെ അനുകൂലമായി ബാധിക്കില്ല, അതുകൊണ്ട് അവർ കോടതിയിൽ കൃത്യസമയത്ത് എത്തിക്കോളും എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ കോടതിയിലേക്ക് പോകുന്നുണ്ട്. അതേസമയം കോടതിയിലെത്തിയ പ്രഭാവതിയും നന്ദനും ദേവികയൊക്കെ കാണുന്നത് പോലീസ് ജീപ്പിൽ നമ്മുടെ സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിനെ പോലീസുകാർ കൊണ്ടുവരുന്നു. അത് കണ്ട് പ്രഭാവതിക്ക് വല്ലാത്ത വിഷമമാകുന്നു, പൊട്ടിക്കരയുന്നുണ്ട്. നമ്മുടെ അരുന്ധതി ത്യാഗരാജനെ വിളിച്ച് തിരക്കുന്നുണ്ട്, നമ്മൾ കോടതിയിലെത്തിയാലും ചന്ദ്രമതിയെ നോക്കാനായിട്ട് കുറച്ച് ആളുകളെ ഏർപ്പാടാക്കിയിരിക്കണം. അന്നേരം ത്യാഗരാജൻ പറയുന്നുണ്ട്, അത് മേഡം വിഷമിക്കണ്ട, എൻ്റെ അല്ലേ ചേച്ചി, ചാടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സെക്യൂരിറ്റിയും ഞാൻ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ത്യാഗരാജൻ ചന്ദ്രമതിയെ കാണാൻ പോകുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നാളത്തെ വിധിയിലൂടെ സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന് തൂക്ക് കയറും, എൻ്റെ ചേച്ചിക്ക് കൊലക്കയറുമായിരിക്കുമെന്ന്. അത് കേട്ട് ചന്ദ്രമതി ആകെ അങ്ങ് വിഷമിക്കുന്നു. തൻ്റെ കാര്യത്തെ ഓർത്തിട്ടല്ല ചന്ദ്രമതിക്ക് വിഷമം, സിദ്ധാർത്ഥനെക്കുറിച്ച് ഓർത്തിട്ടാണ്. അങ്ങനെ കോടതിയിലേക്ക് ത്യാഗരാജനും എത്തുന്നു. ത്യാഗരാജനെ കണ്ടതും അഡ്വക്കേറ്റ് മോഹൻ തമ്പി ഓടി വന്ന് അയാളോട് ചോദിക്കുന്നുണ്ട്, എടോ കൃത്യസമയത്ത് തന്നെ സാക്ഷി പറയാനായിട്ട് സുഹറ എത്തത്തില്ലേ? സുഹറയെ പിക്ക് ചെയ്യാനായിട്ട് വണ്ടി പോയിട്ടുണ്ട് സാറേ എന്ന് പറയുന്നു. അങ്ങനെ ത്യാഗരാജൻ്റെ ആൾക്കാർ സുഹറയുടെ വീട്ടിലേക്ക് എത്തുന്നു. എന്നാൽ സുഹറ ആ വണ്ടിയിൽ കയറി വരുന്നില്ല. മറിച്ച് സുഹറ ത്യാഗരാജനെ കോൾ ചെയ്യുന്നുണ്ട്. എന്നിട്ട് സുഹറ പറയുന്നുണ്ട്, എനിക്ക് അത്യാവശ്യമായിട്ട് ത്യാഗരാജനോടൊരു കാര്യം പറയാനുണ്ട്. അവരുടെ വർത്താനം കണ്ടാൽ തന്നെ അറിയാം അവർ കോടതിയിലേക്ക് വരുന്നില്ല സാക്ഷി പറയാനായിട്ട്. ഉറപ്പായിട്ടും നമ്മുടെ ചന്ദ്രമതി എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെട്ട് കോടതിയിൽ സിദ്ധാർത്ഥന് അനുകൂലമായി മൊഴി പറയാൻ വന്നിരിക്കും. നമ്മുടെ തനൂജയും ഗിരീഷ് മാഷും കാട്ടൂരാനും അതിനെന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കുറേ പ്രതിസന്ധികളൊക്കെ ആദ്യം കാണിക്കുമെങ്കിലും അവസാന വിജയം ഉറപ്പായിട്ടും സിദ്ധാർത്ഥന് തന്നെയായിരിക്കും. അപ്പം വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.